നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും തിളങ്ങുന്ന വനിതാ നേതാക്കളിൽ ഒരാളാണ് ഇന്ന് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. മുൻ നടിയും ഫാഷൻ മോഡലും ടെലിവിഷൻ നിർമ്മാതാവുമായ ഇവർ ശ്രദ്ധേയായത് 2014-ൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ അമേഠിയിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതോടെയാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി രാഹുൽ ഗാന്ധിയുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. അമേഠി നിയോജക മണ്ഡലത്തിൽ 5 വർഷം പൂർത്തിയാക്കിയ ഒരേയൊരു കോൺഗ്രസ് ഇതര വനിതാ രാഷ്ട്രീയക്കാരിയാണിവർ. 2019-ലും അവർ മണ്ഡലം നിലനിർത്തി. പക്ഷേ ഇക്കഴിഞ്ഞ അഥവാ 2024-ലെ തെരഞ്ഞെടുപ്പിൽ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കിഷോരി ലാൽ ശർമ്മയോട് തോറ്റു. ഇപ്പോൾ തന്റെ പഴയ തട്ടകമായ അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സ്മൃതി ഇറാനി. പാർട്ട് ടൈം ആക്ടറും ഫുൾ ടൈം പൊളിറ്റീഷ്യനുമാണ് ഇനി തന്റെ ജീവിതമെന്നാണ് അവർ പറയുന്നത്. 15 വർഷങ്ങൾക്ക് ശേഷമാണ് സ്മൃതി വീണ്ടും അഭിനയ മേഖലയിലേക്ക് തിരിച്ചെത്തുന്നത്. ക്യൂങ്കി സാസ് ഭി കഭി ബഹു ദി എന്നീ ജനപ്രിയ പരമ്പരയിലൂടെയാണ് അവർ തിരിച്ചെത്തുന്നത്. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ കഥാപാത്രമായ തുളസി വിരാനി എന്ന റോളാണ് സ്മൃതി വീണ്ടും അവതരിപ്പിക്കുക. പരമ്പരയുടെ പുതിയ പതിപ്പ് ജൂലൈ 29-ന് രാത്രി 10:30 മുതൽ സ്റ്റാർ പ്ലസിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. എപ്പിസോഡ് പുറത്തു വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്മൃതി ഇറാനി പരമ്പരയ്ക്ക് വാങ്ങിയിരിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം മിനി സ്ക്രീനിലെത്തുന്ന സ്മൃതി ഇറാനി പ്രതിഫലത്തിൽ വമ്പൻ വർധനവ് വരുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. 2000-ൽ പരമ്പരയുടെ ആദ്യ പതിപ്പിൽ ഒരു എപ്പിസോഡിന് 1,800 രൂപയാണ് സ്മൃതിക്ക് ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴത് 14 ലക്ഷം രൂപയായി ഉയർന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശോഭ കപൂറും എക്താ കപൂറും ചേർന്ന് നിർമ്മിക്കുന്ന പരമ്പരയിൽ ഒരു മാതൃകാ മരുമകളായ തുളസി വിരാനിയുടെ കഥയാണ് പറയുന്നത്. പരമ്പരയിൽ തുളസി വിരാനിയായി സ്മൃതി ഇറാനിയുടെ ഫസ്റ്റ് ലുക്കും നിർമ്മാതാക്കൾ പങ്കുവച്ചു. മെറൂൺ സാരിയും വട്ടപ്പൊട്ടും പരമ്പരാഗത ആഭരണങ്ങളും ധരിച്ച സ്മൃതി ഇറാനിയെയാണ് ഫസ്റ്റ് ലുക്കിൽ കാണുന്നത്. ഫസ്റ്റ് ലുക്ക് കണ്ടതോടെ ഒരുപാട് വർഷം പിന്നിലേക്ക് തുളസി വിരാനിയുടെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് നിരവധി ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും വിജയകരമായ ഷോകളിലൊന്നായിരുന്നു ക്യുങ്കി സാസ് ഭി കഭി ബഹു ദി. ഇതിലെ അഭിനേതാക്കളുടെ കരിയറിലും പരമ്പര ഒരു വഴിത്തിരിവായി. മാതൃകാ മരുമകളുടെ കഥയാണിത്. അമിതാഭ് ബച്ചൻ അവതാരകനായ കോൻ ബനേഗ കൊറോർപതിയോടൊപ്പം ആരംഭിച്ച പരമ്പര 7 വർഷത്തോളം റേറ്റിംഗ് ചാർട്ടുകളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. ഈ പരമ്പരയിലൂടെ ഇന്ത്യൻ ടെലിവിഷൻ അക്കാദമി അവാർഡുകളിൽ മികച്ച നടി ജനപ്രിയ വിഭാഗത്തിൽ സ്മൃതി തുടർച്ചയായി 5 അവാർഡുകളും 2 ഇന്ത്യൻ ടെലി അവാർഡുകളും നേടി. എന്നാൽ ഒരിക്കലും രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കുന്നില്ലെന്നും അഭിനയം പാർട്ട് ടൈം പണി മാത്രമാണെന്നും തന്റെ ശ്രദ്ധ രാഷ്ട്രീയത്തിൽ തന്നെയാണെന്നും സ്മൃതി പറയുന്നു. 2003-ൽ ഒരു സാധാരണ BJP പ്രവർത്തകയായിട്ടാണ് സ്മൃതി ഇറാനി BJPയിൽ ചേർന്നത്. പാർട്ടിയുമായി ഇവർക്ക് ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ ഒരു ബന്ധം ഉണ്ടായിരുന്നു. മുത്തച്ഛൻ RSS സ്വയംസേവകനും അമ്മ BJP booth പ്രവർത്തകയുമായിരുന്നു. 2004-ലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദ്നി ചൌക്ക് ലോക്സഭാ മണ്ഡലത്തിൽ കപിൽ സിബലിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. 2011 മുതൽ 2019 വരെ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായിരുന്നു അവർ. 2019 മുതൽ 2024 വരെ അമേഠിയിൽ നിന്നുള്ള ലോക്സഭാ അംഗവും 2010 മുതൽ 2013 വരെ BJP മഹിളാ മോർച്ചയുടെ ദേശീയ പ്രസിഡന്റുമായിരുന്നു. ഇതിനു പുറമെ അവർ ദേശീയ സെക്രട്ടറി, ദേശീയ വനിതാ വിഭാഗം പ്രസിഡന്റ്, 5 തവണ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പാതി പഞ്ചാബിയും പാതി മഹാരാഷ്ട്രക്കാരനുമായ പിതാവ് അജയ് കുമാർ മൽഹോത്രയുടെയും ബംഗാളി വംശയായ ഷിബാനിയുടെയും മകളായി ജനിച്ച സ്മൃതി 3 സഹോദരിമാരിൽ മൂത്തവളാണ്.
ന്യൂഡൽഹിയിലെ ഹോളി ചൈൽഡ് ആക്സിലിയം സ്കൂളിൽ +2 വരെ പഠിച്ചു. പിന്നീട് ഡൽഹി സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഓപ്പണിംഗ് ലേണിംഗിൽ ചേർന്നു. 2019-ൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഒന്നാം വർഷ BCom പരീക്ഷ എഴുതിയെങ്കിലും 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ലെന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നു. സീരിയൽ രംഗത്തേക്ക് വരുന്നതിന് മുൻപ് മുംബൈയിലെ ഹോട്ടലിൽ പാത്രം കഴുകുന്ന ജോലിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് സ്മൃതി ഇറാനി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2001-ൽ സ്മൃതി ഇറാനി ഒരു പാർസി ബിസിനസ്സുകാരനായ സുബിൻ ഇറാനിയെ വിവാഹം കഴിച്ചു. ഇന്നും BJPയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് തീപ്പൊരി ഭാഷയിൽ സംസാരിക്കാൻ കഴിവുള്ള സ്മൃതി.